ആ, അങ്ങനെ കേറിക്കോ കേറിക്കോ കേറിക്കോ. ആ, ഒരു കാലം അവിടെ വെച്ച്.
അയ്യോ.
മോന് പറ്റും, കേറ് മോനു. അങ്ങനെ. ആ, ഇനി അടുത്ത കാല് കേറ്റി പൊക്ക്. ഉവ്വ് ഉവ്വ്, മോന് പറ്റും, മോന് പറ്റും, മോന് പറ്റും, പറ്റും പറ്റും. അതന്നെ, പിടിച്ച് കേറിക്കോ.
അമ്മ.
ആ.
അമ്മ.
ഉം.
അമ്മ.
ഇനി അടുത്ത കാല് പൊക്ക്. ഒരു കാല് പൊക്ക് പൊക്ക്. ആ കാ ഒരു കാലവിടെ വെച്ചിട്ട് ഒരു കാല്. അതന്നെ, അങ്ങനെ തന്നെ, അതന്നെ. സൂപ്പറായിട്ടുണ്ട്. ആ ആ ആ, അതന്നെ. ആ, അടിപൊളി അടിപൊളി. ഏ, ആ,
അമ്മലേ, എന്നെ പറ്റിച്ചില്ല.
എപ്പ പറ്റിച്ചു ഞാൻ?
അമ്മലേ, നാട്ടുകൊള്ളാം.
ഏ, നേരിക്കോടെങ്കിലും വാ.